C C C paragraph number two seventy ടുവിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: പ്രത്യക്ഷത്തിൽ തോന്നുന്ന ദൈവിക ബലഹീനതയുടെ രഹസ്യം. അപ്പോൾ ഒറ്റയടിക്ക് നോക്കുമ്പോൾ നമുക്ക് ദൈവത്തിന് ബലഹീനതയാണോ? ദൈവം എന്താ ഇടപെടാത്തെ? ഇങ്ങനൊരു ആവശ്യം എനിക്കുണ്ടാകുമ്പോൾ ദൈവം ഒന്നും ചെയ്യണില്ലല്ലോ, ദൈവത്തിൽ എങ്ങനെ ആശ്രയിക്കുക? അപ്പോൾ നമ്മൾ മനുഷ്യനിൽ ആശ്രയിക്കാൻ പോണു. അപ്പോൾ പ്രത്യക്ഷത്തിൽ തോന്നും ദൈവിക ബലഹീനത ഉണ്ട് എന്നൊക്കെ, പക്ഷേ പ്രത്യക്ഷത്തിൽ തോന്നുന്ന ദൈവിക ബലഹീനതയുടെ രഹസ്യത്തെ പറ്റി പറയുന്നുണ്ട്. അതിങ്ങനെയാണ് പറയുന്നത്: നമ്മുടെ വിശ്വാസം തിന്മകളും വേദനകളും നിമിത്തം പലപ്പോഴും പരീക്ഷണ വിധേയമായേക്കാം. അപ്പോൾ നമുക്ക് പരീക്ഷണങ്ങൾ വരും, പരീക്ഷകൾ വരും, ട്രയൽസ് വരും, ടെസ്റ്റുകൾ വരും. അപ്പോൾ ട്രയൽസ് വരുമ്പോൾ, പരീക്ഷണങ്ങൾ വരുമ്പോൾ നമ്മൾ സ്വയം തിരുത്തി മുന്നേറണം. എൻ്റെ എന്തോ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഈ പരീക്ഷണം വരണേ, എൻ്റെ എന്തോ ദുർമോഹം കൊണ്ടാണ് ഈ പരീക്ഷണം. അപ്പോൾ സ്വയം തിരുത്തണം. എവിടെ ഞാൻ തിരുത്തണ്ടേ? അവിടെ തിരുത്തിക്കഴിഞ്ഞാൽ ആ പരീക്ഷണത്തെ നമ്മൾ അതിജീവിക്കുകയാണ്. ഇനിയൊരു ടെസ്റ്റാണെങ്കിൽ, ഒരു പരീക്ഷയാണെങ്കിൽ നമ്മളതിൽ ജയിക്കണം. ഒരാൾ ഒരിക്കൽ പറയാണ്, മഴ പെയ്യുന്ന എനിക്ക് ഉറപ്പാണ്, പക്ഷെ കുടയെടുക്കാതെ പോകുന്നു. അപ്പോൾ പലപ്പോഴും നമ്മുടെ വിശ്വാസം പ്രവർത്തികളോട് കൂടിയുള്ളതാണോ? പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്. പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്. ഹിന്ദിയിലൊരു പാട്ടുണ്ട്, വിശ്വാസ് ഹൈ തുജ് മേ തേരാ പ്യാർ ഹൈ മുझ മേ, വിശ്വാസ് ഹൈ തുജ് മേ തേരാ പ്യാർ ഹൈ മുझ മേ. അപ്പോൾ ദൈവത്തിൽ നമുക്ക് വിശ്വാസമാണ്. അപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം എൻ്റെ ഉള്ളിലേക്ക് നിറയും, എൻ്റെ ഉള്ളിൽ ദൈവസ്നേഹം നിറയും. അപ്പോൾ പരസ്നേഹം തന്നെ വരും. So how important it is to pray daily personally. Priest and റിലീജിയസിനാണെങ്കിൽ community prayers ഉണ്ട്, കുടുംബത്തിലാണെങ്കിൽ ഫാമിലി പ്രെയർ ഉണ്ട്. കൂട്ടായ്മയിലെ പ്രെയർ നല്ലതാണ്, കൂട്ടായ്മയിലെ പ്രെയറും ആവശ്യമുണ്ട്. പക്ഷെ അത് മാത്രം പോരാ. ഒറ്റയ്ക്കിരുന്ന് alone with my God, alone with my God, I am not alone with God. Hosea രണ്ട് പതിനാലില് പറയുന്നില്ലേ, അവളെ ഞാൻ വശീകരിച്ച് വിജന സ്ഥലത്തേക്ക് കൊണ്ടുവരും, അവിടെ വെച്ച് ഞാൻ അവളോട് സംസാരിക്കും, ഹൃദ്യമായി സംസാരിക്കും. അപ്പോൾ ദൈവത്തിന് നമ്മളോട് ഹൃദ്യമായിട്ട് സംസാരിക്കാൻ പറ്റണമെങ്കിൽ ഒരു വിജന സ്ഥലത്തേക്ക് ദൈവം നമ്മളെ കൊണ്ടുവരും.
നമ്മളതിനോട് സഹകരിക്കണം. വിജനം, ജനമില്ലാത്ത ഒറ്റയ്ക്ക് ദൈവത്തിൻ്റെ കൂടെ, അതാരായാലും, ഒരു വൈദികനായാലും ഒരു സന്യാസിയായാലും ഒരു അൽമായ വ്യക്തിയായാലും ഒരു പ്രേക്ഷിതനായാലും ആരായാലും കുറച്ച് സമയം എല്ലാ ദിവസവും ദൈവത്തിനോടുകൂടെ ഒറ്റയ്ക്കിരിക്കാൻ പറ്റണം. ഒറ്റയ്ക്ക്, അലോൺ. അങ്ങനെ ഇരുന്ന് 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 ദൈവം നമ്മുടെ ഹൃദയത്തിൽ ഒത്തിരി കാര്യങ്ങൾ വെളിപ്പെടുത്തി തരും. ഒന്ന് കൊരിന്ത്യർ രണ്ടാം അധ്യായത്തിൽ പറയുന്നില്ലേ, ദൈവത്തിൻ്റെ അന്തർഗതങ്ങൾ അറിയുന്ന ദൈവാത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരും. ദൈവത്തിൻ്റെ അന്തർഗത എന്താന്ന് വെളിപ്പെടുത്തി തരും. നമ്മുടെ അന്തർഗതങ്ങൾ അറിയുന്നത് നമ്മുടെ ആത്മാവിനല്ലേ. അപ്പോൾ ദൈവത്തിൻ്റെ അന്തർഗതങ്ങൾ അറിയുന്ന ദൈവത്തിൻ്റെ ആത്മാവ്, ആ ആത്മാവിനെയാണ് നമുക്ക് തന്നിരിക്കുന്നത്. ലോകത്തിൻ്റെ ആത്മാവിനെയല്ല, ദൈവത്തിൻ്റെ ആത്മാവിനെയാണ് നമുക്ക് ദൈവം തന്നിരിക്കുന്നത്. നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു, ചൊരിയപ്പെട്ടിരിക്കുന്നു. അത് ആസ്വദിച്ച് നമുക്ക് ജീവിക്കാം. എത്ര ബിസിയാന്ന് പറഞ്ഞാലും ഒരു അരമണിക്കൂറല്ലേ ഒരു ദിവസം. ഇരുപത്തിനാല് മണിക്കൂറുകളുള്ളതിൽ ഒരു മണിക്കൂർ പോലും അല്ല, ഒരു ഒരു മണിക്കൂറിൻ്റെ പകുതി അത്രയ്ക്ക് നമ്മൾ പേഴ്സണൽ പ്രെയറിന് വേണ്ടി ചിലവഴിച്ചില്ലെങ്കിൽ പിന്നീട് നമുക്ക് കാണാൻ പറ്റും നമ്മുടെ ജീവിതം സ്റ്റാൻഡ് സ്റ്റില്ലാവുന്നത്, സ്റ്റക്കാവുന്നത്, ബ്ലോക്കായ പോലെ തോന്നുന്നത്, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ. അതിലൊക്കെ എത്തുന്നതിന് മുമ്പ് നമ്മളിത് ഡെവലപ്പ് ചെയ്യണം. ഈശോയുടെ രണ്ടാമത്തെ വരവിന് മുമ്പുള്ള ഒരുക്കത്തിന് വേണ്ടി പലരും പലതും പറയുന്നുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനം ഏറ്റവും പ്രധാനം നമ്മൾ പേഴ്സണലായിട്ട് ഈശോയുടെ ഒരു ബന്ധമുണ്ടാവുക എന്നുള്ളതാണ്. ഒരു മനുഷ്യന് ഏറ്റവും ആദ്യം ബന്ധമുണ്ടായത് ദൈവത്തോടല്ലേ? പെർമനൻ്റ് ആയിട്ടുള്ള ബന്ധം ദൈവത്തോടല്ലേ നിലനിൽക്കുന്നത്. അപ്പോൾ ആ ബന്ധത്തിന് നമ്മൾ എത്രമാത്രം ഇമ്പോർട്ടൻസ് കൽപ്പിക്കണം. ആ ബന്ധം തുടങ്ങാനെങ്കിലും, ഓക്കെ, മരിക്കുന്നതിന് മുമ്പ് ഇവിടെ ഭൂമിയിൽ വെച്ച് ദൈവമായിട്ടുള്ളൊരു ബന്ധം തുടങ്ങിയിട്ടുണ്ടെങ്കിലാണ് മരിച്ചു കഴിഞ്ഞ് സ്വർഗത്തിലെത്തി അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുക. ദൈവരാജ്യം ഇവിടെ വെച്ച് തന്നെ തുടങ്ങുന്നു, എന്നിട്ടാണ് മരിച്ചു കഴിഞ്ഞിട്ട് സ്വർഗരാജ്യത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റുക. അപ്പം പേഴ്സണൽ പ്രെയർ നിസ്സാരമായി കണക്കാക്കരുത്, നിസ്സാരമായി തള്ളിക്കളയരുത്. It is very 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 important, very urgent, very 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 essential. അതി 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 അത്യാവശ്യമാണ്. അതി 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 അത്യാവശ്യം, അത്യന്താപേക്ഷിതാണ്. Do not neglect. പ്രത്യേകിച്ച് പ്രീസ്റ്റ് ആൻഡ് റിലീജിയസ് ആവുമ്പോൾ, വൈദികരും സന്യസ്തരൊക്കെ ആവുമ്പോൾ, പുരോഹിതരും സന്യാസിനികളൊക്കെ ആവുമ്പോൾ അരമണിക്കൂറൊന്നും പോരാ, ഒരു മണിക്കൂറും രണ്ട് മണിക്കൂറും മൂന്ന് മണിക്കൂറൊക്കെ നമുക്ക് ദൈവത്തിൻ്റെ കൂടെ ഇരിക്കാൻ പറ്റണം. റിലീജിയസ് ലൈഫ്, സന്യാസ ജീവിതം തുടങ്ങിയത് മൊണാസ്റ്റിക് ലൈഫായിട്ടല്ലേ, താപസ സന്യാസമായിട്ടല്ലേ. Saint Antony the Great, Saint Antony of Egypt, father of monastic life. പിന്നെ ഈസ്റ്റേൺ മൊണാസ്റ്റിക് ലൈഫാണെങ്കിൽ Saint Basil, western monastic ലൈഫാണെങ്കിൽ Saint Benedict, പിന്നെ നമുക്കറിയാം Saint Pachomius, Saint Macrina, Saint Scholastica. അപ്പം അങ്ങനെ സന്യാസ ജീവിതം തന്നെ താപസ സന്യാസമായിട്ടല്ല തുടങ്ങിയത്. അങ്ങനെ കുറച്ചും കൂടിയും കഴിഞ്ഞിട്ടാണ് മൊണാസ്റ്റിക് ലൈഫൊക്കെ ഇങ്ങനെ ജീവിച്ച് മോണസ്ട്രികളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടല്ലേ ഓർഡറുകളൊക്കെ വന്നേ. പിന്നെയല്ലേ കോൺഗ്രിഗേഷൻസ്, ആക്ടിവിറ്റീസ് കൂടി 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 പിന്നെ പ്രാർത്ഥനയ്ക്ക് സമയമില്ലാതെയായി. Now we have to return. Okay, ദൈവമായിട്ടുള്ള ആ ഒരു ഡീപ്പായിട്ടുള്ള ബന്ധത്തിലേക്ക് വരണം. ഈശോ രണ്ടാമത് വരുന്നതിന് മുമ്പ് ഈ ബന്ധം, ഈ ഒരു സ്നേഹബന്ധം എവിടെ എത്തിയെന്ന് നോക്കുക. അപ്പോൾ ആ സമയത്ത് അയ്യോ കർത്താവേ എവിടെ എത്തിയിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ടെൻഷൻ അടിച്ച് എന്താ കാര്യം? So let us make a choice, let us make a decision, let us take a step. Personal prayer എങ്ങനെ തുടങ്ങണം, എങ്ങനെ അതിൽ മുന്നോട്ട് പോകണം, പുരോഗതി പ്രാപിക്കണം, എങ്ങനെ അതിൽ നിലനിൽക്കണം, എങ്ങനെ ദൈവവുമായിട്ടുള്ള ബന്ധം ആസ്വദിച്ച് ജീവിക്കണം. സഫറിങ് ഒഴിവാക്കാനൊന്നുമല്ല പ്രാർത്ഥിക്കണ്ടേ, സഹനം ഒഴിവാക്കാനല്ല പ്രാർത്ഥിക്കണ്ടേ. സഹനം നമ്മളെ പ്യൂരിഫൈ ചെയ്യുന്നു, ശുദ്ധീകരിക്കുന്നു. അപ്പോൾ സഹനത്തിൻ്റെ നടുവിലും എങ്ങനെ ദൈവവുമായിട്ടുള്ള കണക്ഷൻ, ആ ഒരു ബോണ്ട്, ആ ഒരു റിലേഷൻഷിപ്പ് നിലനിർത്തണം എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ സഹനത്തിൽ പി എച്ച് ഡി ഒക്കെ എടുക്കണം, പ്രാർത്ഥനയിൽ പി എച്ച് ഡി എടുക്കണം. അപ്പോൾ നമ്മൾ പി എച്ച് ഡി എടുക്കുന്ന ടോപ്പിക്സ് ഒക്കെ ഒന്ന് കുറച്ച് മാറ്റണം. പ്രെയർ പ്രൊഫഷണൽസായി മാറണം, Faith professionals, okay, love professionals, suffering professionals. അപ്പോൾ അങ്ങനത്തെ അങ്ങനത്തെ സർട്ടിഫിക്കറ്റുകളൊക്കെ ഉണ്ടായാലേ ഇനി കാര്യമുള്ളൂ. ബാക്കി ലൗകികമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടായാലൊന്നും ഈശോ വരുന്ന സമയത്തോ അന്ത്യവിധിയുടെ സമയത്തോ ഒന്നും ഒരു ഉപകാരം ഉണ്ടാവില്ല. നശ്വരമായതൊക്കെ കത്തിച്ചാമ്പലാവുന്നതാണ്. ഈ ശാരീരിക കണ്ണുകൾ കൊണ്ട് എന്തൊക്കെ കാണാൻ പറ്റണോ അതൊക്കെ നശിച്ചു പോവും, നശ്വരങ്ങളാണ്. അപ്പം നശിച്ചു പോവാത്ത അനശ്വരമായ എന്തെങ്കിലും ഇപ്പം തന്നെ തുടങ്ങണം. അവസാന നിമിഷത്തേക്ക് വെച്ചാൽ it will be too late. നമ്മൾ പിന്നെ പിന്നെ എന്ന് വെച്ച് മാറ്റി വയ്ക്കും, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിലോ. അതുകൊണ്ട് എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും പേഴ്സണൽ പ്രെയറിനോടൊരു സ്നേഹം തോന്നട്ടെ, പേഴ്സണൽ പ്രെയർ ചെയ്യാനുള്ള ഒരു ദാഹം വരട്ടെ, പേഴ്സണൽ പ്രെയർ ആവശ്യമാണെന്നുള്ള ഒരു സത്യബോധ്യം കിട്ടട്ടെ.
അങ്ങനെ ശരിക്കും പേഴ്സണൽ പ്രെയർ ഇമ്പോർട്ടൻ്റായി കണക്കാക്കി അതിലേക്ക് ചോയ്സ്, ഡിസിഷൻ ആൻഡ് സ്റ്റെപ്പ് എടുക്കുന്നവർക്ക് ദൈവത്തിൻ്റെ അനന്തമായ കൃപ ലഭിക്കട്ടെ. ഫ്രഷ് അനോയിൻറ്റിങ് ഗ്രേസ് കിട്ടട്ടെ. ഫ്രഷായിട്ടുള്ള പുത്തനായിട്ടുള്ള അഭിഷേകത്തിൻ്റെ കൃപ, പ്രാർത്ഥനയുടെ കൃപ കിട്ടട്ടെ. കൃപയുണ്ടായാലേ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. അപ്പോൾ ഈശോ തന്നെ നിങ്ങളുടെ നെറ്റിയിൽ കുരിശ് വരച്ച് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, മുദ്രിതമാക്കട്ടെ. മാമോദിസായുടെയും സ്ഥൈര്യലേപനത്തിൻ്റെയും ഒക്കെ ആ മുദ്രകൾ സജീവമാകട്ടെ. അങ്ങനെ നല്ലൊരു ക്രിസ്ത്യാനിയായി, നല്ലൊരു സമർപ്പിതനോ സമർപ്പിതയോ ആയി, നല്ലൊരു താപസ സന്യാസിയായി, ദൈവത്തിൻ്റെ നല്ലൊരു മകളായി, ക്രിസ്തുവിൻ്റെ മണവാട്ടിയായി, എങ്ങനെയാണ് ഏതാണ് റോളെങ്കിൽ അത് നന്നായി ജീവിക്കാൻ പറ്റട്ടെ. സഹനം ഒഴിവാക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഓടണ്ട. സഹനം അവിടെ ഇരുന്നോട്ടെ, നമുക്ക് ആവശ്യമാണ്. ആ സഹനത്തിൻ്റെ നടുവിൽ നന്നായി പ്രാർത്ഥിക്കാൻ പറ്റും. ഭൗതിക കാര്യങ്ങൾ നടക്കാൻ വേണ്ടി മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത് നമുക്ക് നിർത്തിയിട്ട് ആത്മീയ കാര്യങ്ങൾ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. God is important. Spiritual matters are important. Spiritual matters matter. Any spiritual matter matters. Okay, അപ്പം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ആ ഒരു സപ്പോർട്ട് നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. നല്ലൊരു പ്രാർത്ഥനാ ജീവിതം, പ്രെയർ ലൈഫ് ബിൽഡപ്പ് ആക്കാനായിട്ട് പറ്റട്ടെ. God bless you.